പുതിയൊരു രോഗത്തിനും കൂടെ ഇന്ന് അടിമയായിരിക്കുകയാണ് ഞാൻ. അതായത് എൻ്റെ ബ്ലഡിൻ്റെ റിസൾട്ടും എല്ലാം വന്നപ്പോഴത്തേക്കും കുറേ സംഭവങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്താ രോഗമെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഒരു മാരക രോഗത്തിന് വീണ്ടും അടിമയായിരിക്കുകയാണ്. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, എല്ലാവരും പറയും ഒരു കുഴപ്പമില്ല. പക്ഷെ കുറേശ്ശെ കുറച്ച് മാറ്റം ഉണ്ടായി വരുള്ള ഉള്ള പറയുന്നുണ്ട്.
പക്ഷെ നമ്മൾ ആർത്രൈറ്റിസിന്റെ ടെസ്റ്റ് ഉള്ള കാര്യം ഉള്ള കാര്യം പോലെ ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ.
അപ്പൊ തന്നെ നമുക്കൊരു സന്തോഷമാണ്. പക്ഷെ ഭയങ്കര കുറവ്, അതായത് നൂറെന്ന് ഇരുപത്തിമൂന്നെന്ന് പറയുമ്പോഴല്ലേ.
നല്ലോണം കുറവായി അത്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇനി
ആദ്യം വന്ന ഡ്രസ്സിലല്ല കേട്ടോ തിരിച്ചു പോകുന്നത്.
ആദ്യം ഇങ്ങോട്ട് വന്ന ഒരു ഡ്രസ്സിൽ അത് കാണിക്കാൻ കേട്ടോ. ആദ്യ ഭാഗത്ത് ഇങ്ങോട്ട് ഇച്ചിരി കയറി നിൽക്കാവോ, വണ്ടി പോട്ടെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്കാവോ. ആ, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇതേ സ്ഥാനത്ത് നിന്നാണ് വീഡിയോ എടുത്തത്. അതായത് നമ്മൾ ഇൻട്രോ എടുത്തത് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത്. ഇന്ന് ഒരു പ്രത്യേകത ഉണ്ടായി. ഇന്ന് അഞ്ച് ഡോക്ടർമാരെയാണ് കണ്ടത്. ഒരു ഡോക്ടറല്ല, അഞ്ച് പേര്.
അഞ്ച് ഡോക്ടർമാര്
അഞ്ച് ചീട്ടെടുത്തു. ഡോക്ടർമാർ രണ്ടുപേരേ ഉള്ളൂ, പക്ഷെ അഞ്ച് ചീട്ടെടുത്തു. എനിക്ക് രണ്ട് ഡോക്ടർമാരെ കാണാനുണ്ടായിരുന്നു. ആദിക്കൊരു ഡോക്ടറെ കാണണമായിരുന്നു, മമ്മിക്കൊരു ഡോക്ടറെ കാണണമായിരുന്നു, ഇവൾക്കും ഒരു ഡോക്ടറെ കാണാമായിരുന്നു. അങ്ങനെ അഞ്ച് ചീട്ടെടുത്തു. അപ്പോൾ കാശ് കുറെ പൊടിഞ്ഞ ദിവസം എന്ന്.
എക്സ്ട്രാ എക്സ്ട്രാ ഞാനും കൂടെ കൂടി
അതെ, ഇവളും കൂടെ കൂടി. ഇവള് ഇനി അന്ന മാത്രമേ ഉള്ളൂ. അന്ന പിന്നെ കഴിഞ്ഞ മാസം ഒരു മാസം ഫുള്ള് ആശുപത്രി ആയിരുന്നു.
ഹോസ്പിറ്റലായിരുന്നു,
അതുകൊണ്ട് പിന്നെ അവളെ ദൈവാനുഗ്രഹം കൊണ്ട് അത് മാത്രമേ ഉള്ളൂ.
ഒഴിവാക്കി.
ഇപ്പൊ എന്താ പറയുക, ഇന്ന് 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 മരുന്ന് മേടിക്കാത്തത്.
നോർമലായിട്ട്
പിന്നെ നമുക്ക് മരുന്നൊക്കെ ഉണ്ട്.
പോകുവോ പോകുന്നുണ്ട്.
ഏഹ് പാവം പോകുന്ന നോക്കി എന്തൊക്കെ സംഭവിച്ചെന്നുള്ളതും ഇന്നത്തെ വിശേഷങ്ങളെല്ലാം വണ്ടി കയറിയെന്ന് പറയാം. അങ്ങനെ പുതിയ അതെ ഭയങ്കര സൗണ്ടാണ്.
ഭയങ്കര സൗണ്ടാ.
അങ്ങനെ പുതിയൊരു രോഗത്തിനും കൂടെ ഇന്ന് അടിമയായിരിക്കുകയാണ് ഞാൻ. അതായത് എൻ്റെ ബ്ലഡിൻ്റെ റിസൾട്ടും എല്ലാം വന്നപ്പോഴത്തേക്കും കുറേ സംഭവങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്താ രോഗമെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഒരു മാരക രോഗത്തിന് വീണ്ടും അടിമയായിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരെണ്ണം കണ്ടുപിടിച്ചു. ഈ പ്രാവശ്യം ബ്ലഡ് കൂടെ ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും ഓ രണ്ട് കൂട്ടമാണ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താന്നുള്ള വണ്ടി കയറിയെന്ന് പറയാം. നിങ്ങളകത്ത് കയറുന്നു ഒരു രണ്ട് മിനിറ്റ്, ഞാൻ പോയി വണ്ടി എടുത്തിട്ട് വരാവേ. ഹായ്. അപ്പോൾ നമ്മൾ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടിട്ട് എന്നാ പറഞ്ഞതെന്ന് പറയാം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിനകത്ത് എനിക്ക് ആർത്രൈറ്റിസിൻ്റെ ഒരു കുറച്ച് എന്താ പറയുക ബ്ലഡിനകത്ത് കാണിക്കുന്നുണ്ട്. അതായത് ഒരുപാടൊന്നുമില്ല, എന്തോ ഇരുന്നൂറ് വേണ്ടടുത്ത് ഇരുന്നൂറ്റി മുപ്പതുണ്ട്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ടാബ്ലറ്റ് കഴിക്കേണ്ട കാര്യമൊന്നുമില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി, അങ്ങനെ പറഞ്ഞു. അതൊരു സൈഡ്. പിന്നെ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാ, വൈറ്റമിൻ ഡി വൈറ്റമിൻ ഡിയുടെ അളവ് കണ്ടമാനം കുറവാണ്. നൂറാണ് വേണ്ടത്, അത് ഇരുപത്തിമൂന്നേ ഉള്ളൂ. അപ്പോൾ അതും വേദന ഉണ്ടാകാനുള്ളൊരു കാരണമായിട്ട് വരും. അതായത് വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിയുമ്പോൾ ഈ വേദന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊരു ഭാഗം. പിന്നെ എന്നുള്ളത് ഈ ആർത്രൈറ്റിസിൻ്റെ പ്രശ്നം. ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞത് എന്തോ നമ്മുടെ ഇവിടുത്തെ പാടകളുടെ പാടകൾ അതിനകത്ത് ബൾജാവുന്നു, അങ്ങനെ എന്തോ പറഞ്ഞത്. നമ്മുടെ ഈ ജോയിൻസിനിടയ്ക്കുള്ള പാടകൾ ബൾജായിട്ട് അവിടെ, അതായത് ഒരു അലർജി പോലെയാണ് ഈ അസുഖം ഉണ്ടാകുന്നത്. നമുക്ക് പൊടി അടിച്ചു കഴിഞ്ഞാൽ തുമ്മലുണ്ടാവുമെന്ന് പറയുന്ന പോലെ തന്നെ ഈ എന്താ പറയുക, ഈ തണുപ്പ് കൂടിക്കഴിഞ്ഞാൽ തണുപ്പ് കൂടി കഴിയുമ്പോൾ നമ്മുടെ ഈ ജോയിൻസിനിടയ്ക്കുള്ള പാടകൾ ബൾജാകും. അതായത് ഒരു വാദത്തിൻ്റെ ഒരു ലക്ഷണം. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ ജോയിൻസിന് അസ്ഥികൾക്കൊക്കെ വേദന ഉണ്ടാവും. അപ്പോൾ അത് എന്താ പറയുക, ഇരുന്നൂറ് വേണ്ടടുത്ത് ഇരുന്നൂറ്റി മുപ്പത് ഒരുപാടൊക്കെ ആയി കഴിഞ്ഞാൽ അത് മെഡിസിൻ എടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നിലവിൽ അതിന് മെഡിസിനൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞു. രണ്ട്, ഈ വൈറ്റമിൻ ഡിയുടെ കുറവ്. വൈറ്റമിൻ ഡി എന്ന് പറഞ്ഞാൽ നൂറെങ്കിലും വേണം, മിനിമം വേണം. അത് ഇരുപത്തി മൂന്നേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ അതിനായിട്ട് ടാബ്ലറ്റ് തന്നിട്ടുണ്ട്. മൂന്ന് മാസത്തേക്കുള്ള ടാബ്ലറ്റാണ് തന്നിരിക്കുന്നത്. ആഴ്ചയിലൊരു ഗുളിക വെച്ച് കഴിക്കാനായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ തന്നിട്ട് ഒരു ഡോക്ടറെ കണ്ടതിൻ്റെയാണ്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്വാസകോശത്തിൻ്റെയാണ് കണ്ടത്. ശ്വാസകോശത്തിൻ്റെ കണ്ടിട്ട് കുറച്ച് കുറവുണ്ട്, കുറച്ച് കുറവുള്ളതുകൊണ്ട് ആ മരുന്ന് തന്നെ തുടരാൻ പറഞ്ഞു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു മാസത്തേക്കുള്ള മരുന്ന് തന്നിട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് കാണാൻ പറഞ്ഞു. അതുപോലെ അസ്ഥിയുടെ മൂന്ന് മാസത്തേക്കുള്ളതാണ് തന്നിരിക്കുന്നത്. അതും ഈ മൂന്ന് മാസം കഴിഞ്ഞിട്ട് വന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ അവരോട് കയറ്റി ഇരുത്തിയിട്ട് പറയാം. എൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി അവരുടെ കാര്യങ്ങൾ അവർ അവരെ ആദ്യം ആൽപ്പൂവിനെ അതുപോലെ മമ്മിയും കാണിച്ചിട്ടുള്ള വിശേഷങ്ങൾ എന്താണെന്നുള്ളത് അവരോട് കയറ്റി ഇരുത്തിയിട്ട് പറയാം കേട്ടോ.
ഹലോ, അപ്പൊ നമ്മള് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി കുറച്ചിങ്ങ് പോന്നു അല്ലേ?
അതെ അതെ അതെ.
ആ കുറച്ച് സമയം ഇപ്പൊ മൂന്ന് മണി കഴിഞ്ഞ് അഞ്ച് മിനിറ്റ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങള് നേരത്തെ വന്നു, കുറേ താമസിച്ച് വൈകുന്നേരമായി ഹോസ്പിറ്റലിൽ നിന്ന് പോകുമ്പോ.
ഈ പ്രാവശ്യം താമസിച്ച് വന്നിട്ട് ഞങ്ങൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇരുപത്തിരണ്ടാമത്തെ ചീട്ടായിരുന്നു.
നേരത്തെ
നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ ആ സ്ക്രീനിൽ ഇരുപത്തി ഒന്നാ തെളിഞ്ഞു നിൽക്കുന്നത്.
കറക്റ്റ് ഞങ്ങള് വന്ന സമയത്ത് ഞങ്ങളുടെ ചീട്ട്
ഒരു ചീട്ടൂടെ കടന്നു പോയി കഴിഞ്ഞാൽ പിന്നെ കുറെ കഴിഞ്ഞിട്ടേ വിളിക്കത്തുള്ളൂ.
കുറച്ച് കഴിഞ്ഞിട്ടേ നമ്മളെ വിളിക്കത്തുള്ളല്ലോ.
അതുകൊണ്ട് ആ ഒരു ഡോക്ടറെ എടുത്ത് കേട്ടോ. പക്ഷെ അപ്പുറത്ത് ഇച്ചിരി തന്നെ അവൻ പടച്ചോ അങ്ങനെ വീഴാൻ തുടങ്ങിയ ആണോ?
ഉം അല്ലല്ലേ, ചുമ്മാ കയ്യെ പിടിച്ച് കുലുക്കി.
ആ ഹാ ഹാ. അപ്പോൾ
അപ്പുറത്തെ മറ്റേ ഓർത്തോയുടെ അടുത്ത് കുറച്ച് താമസിച്ചു.
ആ അവിടെ
പക്ഷെ പൾമണോളജിസ്റ്റിന്റെ അടുത്ത് പെട്ടെന്ന് കയറി.
അതെ, അത് മൂന്ന് പേർക്ക് കാണണമായിരുന്നു.
ഞങ്ങള് ഞാന് ഞാനും കൂടെ എക്സ്ട്രാ,
മൂന്ന് പേരും കണ്ടു. എൻ്റെ കണ്ട വിശേഷങ്ങളൊക്കെ പറഞ്ഞല്ലോ, ഇനി ഇവരുടെ കാര്യങ്ങൾ പറയാം.
അതായത് ഇച്ചായന് കുറവുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചപ്പോ.
അതെ, അത് ഞാൻ പറഞ്ഞായിരുന്നു എന്തൊക്കെയാന്നുള്ളത്.
ആ അപ്പൊ കുറവുള്ളത് കൊണ്ട് ഇച്ചായൻ പറഞ്ഞു എന്നോടും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ട്.
ആ അത് കാരണം തുമ്മല് ഇപ്പൊ രാത്രി കിടന്ന് തുമ്മി നാശമാവാണ്.
കാരണം എനിക്കും ഭയങ്കര തുമ്മല്,
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പറഞ്ഞതാണ്. ഇപ്പൊ ഇവള് പറഞ്ഞു കൊച്ചിന് അല്ല കൊച്ചിന് പാല് കൊടുക്കുന്നതുകൊണ്ട് ഞാനങ്ങ് മരുന്ന് കഴിക്കുന്നില്ലെന്ന് പറഞ്ഞു.
കുഴപ്പമൊന്നും ഇല്ലെന്ന്
അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഈ പ്രാവശ്യം നമുക്ക്
ആ കാണിക്കാന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർ കുറേ കാര്യങ്ങൾ ചോദിച്ചു. നേരത്തെ മുതലുള്ളതാണോ, കല്യാണം കഴിഞ്ഞിട്ട് വന്നതാണോ, കോഴിക്കോടുള്ളപ്പോ ഉണ്ടായിരുന്നോ, ഇവിടെ സ്ഥലം അത് കാലാവസ്ഥയുടെ ഇത് കൊണ്ടാണോ എന്നറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറേ
അത് സ്ഥലം മാറിയോണ്ടാണോ ഇങ്ങനെ സംഭവിച്ചത്, അങ്ങനെ നമ്മുടെ എ ടു സെഡ് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ടാണ് ശരിക്കും പറഞ്ഞ ആ ഒരു മരുന്ന് എഴുതുന്നത്.
മരുന്ന് എഴുതുന്നത്.
പിന്നെ
അത് ഡോക്ടർ രണ്ട് മരുന്ന് മതി, ഇപ്പൊ ഫീഡിങ് കൊടുക്കുന്നല്ലേ, ആറ് മാസം കഴിഞ്ഞോ കൊച്ചിനെന്നൊക്കെ ചോദിച്ചു. എന്നിട്ട്
ഒരു സ്പ്രേ ആണ് മെയിനായിട്ട്. ഞാൻ ഇവളോട് പണ്ടേ ഞാൻ പറയുമായിരുന്നു, ഒരു സ്പ്രേ വീട്ടിലിരിപ്പുണ്ട്, അത് അടിക്കടി അടിക്കടി എന്ന് പറയും. ഇവള് പറയും ഓ എനിക്കൊക്കെ വേണ്ട വേണ്ട എന്ന് പറയുമായിരുന്നു. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ആ സ്പ്രേ അടിക്കുന്നതുകൊണ്ട് നല്ലതാണ്. കാരണം വേറെ ഗുളിക കഴിച്ച് പ്രശ്നം ഉണ്ടാക്കുന്നതിലും നല്ലത് സ്പ്രേ.
സ്പ്രേ അടിക്കുന്ന.
അതാകുമ്പോൾ പുറത്ത് ഉപയോഗിക്കുന്ന സാധനമല്ല, മൂക്കിന് പുറമേ അതങ്ങ് പൊക്കോളും.
ആ ഒരു മിനിറ്റ്.
ഉള്ളിൽ കഴിക്കുന്ന മരുന്ന് കഴിക്കുന്നതാണ് ഡേഞ്ചറായിട്ട്.
ആ
പാട്ട് വെക്കാടെ കൂട്ടു വെക്കാട്ടോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വെക്കാം കേട്ടോ.
അങ്ങനെ എന്തായാലും ഡോക്ടർ എനിക്ക് സ്പ്രേ എഴുതി. പിന്നെ ഒരു ഗുളിക
പിന്നെ കുറേ ടെസ്റ്റ്, ആ അതെ, ഒരു ഗുളിക അത്
അത് പറഞ്ഞു. പിന്നെ വൈകുന്നേരം ആറ് മണിക്ക് കഴിക്കാൻ ഒരു ഗുളികയാണ് എഴുതിയിരിക്കുന്നത്. അത് നല്ല ക്ഷീണമൊക്കെ തോന്നുവാണെങ്കിൽ അര വെച്ച് കഴിച്ചാൽ മതി.
കാരണം രാത്രിയിലൊക്കെ ഇരിക്കുന്നതുകൊണ്ട് പാൽ കൊടുക്കാനേ.
പാലൊക്കെ കൊടുക്കാൻ എടുക്കുന്ന എഴുന്നേക്കുന്നതുകൊണ്ട് ക്ഷീണം വരുവാണെങ്കിൽ അര വെച്ച് കളിച്ചാൽ കഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഒന്ന് കഴിച്ചോളാൻ പറഞ്ഞു.
ആ അതെ അതെ, വേറെ ഒന്ന്
അങ്ങനെ ആ രണ്ട് മെഡിസിനേ എനിക്കുള്ളൂ. പിന്നെ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ അലർജിയുടെ ടെസ്റ്റ് എഴുതിയിട്ടുണ്ട്.
ആ എനിക്ക് എഴുതിയ അതേ ടെസ്റ്റ് തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ അലർജിയുടെ മാത്രമേ ഉള്ളൂ. ആ അലർജിയുടെയും ബ്ലഡും ബ്ലഡ് ആറി.
അലർജിയുടെ മാത്രമേ ഉള്ളൂ. ആ ഹാ അതും അതും അക്രഡിറ്റഡ് ലാബിൽ നിന്ന് തന്നെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത് ചെയ്തിട്ട് വരണമെന്ന് പറഞ്ഞു.
ആ കാരണം പച്ചക്കറി മേടിക്കാം, നമുക്ക് ഈ സൈഡിലേക്ക് ഒതുക്കാം പറഞ്ഞു.
പച്ചക്കറി മേടിക്കുന്നോ? നല്ല പച്ചക്കറിക്കൊക്കെ ഭയങ്കര വിലക്കുറവാട്ടോ.
അതെ അതെ, ആ അത് കാണിച്ചു തരാം.
അപ്പോൾ അങ്ങനെ അത്രേ എൻ്റെ കാര്യം പറഞ്ഞു.
അതെ
പിന്നെ ആദ്യക്കൂട്ടൻ്റെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞൊന്നുമില്ല, കുറവുണ്ട് അവനും.
ആ അതെ, കുറവുള്ളതുകൊണ്ട്
അതുകൊണ്ട് മെഡിസിൻസ് ഒരു സിറപ്പ് എഴുതിയിട്ടുണ്ട്.
അതെ അതെ
പിന്നെ ആ സ്പ്രേ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്.
അതെ, അത്രയൊക്കെ ഉള്ളൂ അവന്.
അത്രയേ ഉള്ളൂ. പിന്നെ മമ്മീൻ്റെ
പിന്നെ മമ്മിയുടെ മമ്മിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ടൊന്നും എഴുതിയിട്ടില്ല.
പ്രത്യേകിച്ച്
ഒരു ഓയിൻമെൻറ്റും ഉണ്ട്, രണ്ട് ഗുളികയുണ്ട് കേട്ടോ മമ്മി, രണ്ട് ആ
അത് ആ കഴിഞ്ഞ ദിവസത്തെ ഗുളിക തന്നെയാന്ന് തോന്നുന്നു എനിക്ക്.
പക്ഷെ രാവിലെയും കൂടെ എഴുതിയിട്ടുണ്ട് ഇപ്പോൾ. രാവിലെ ഒരു ഗുളികയുണ്ട്.
അറിയത്തില്ല, നോക്കിയില്ല കേട്ടോ.
ആ രാവിലെയും ഗുളികയുണ്ട്, വൈകുന്നേരം ഗുളികയുണ്ട്. ഗുളിക ആ അതാണ് മമ്മിക്ക്.
എനിക്കൊരു ഓയിൻമെൻറ്റ് എഴുതിയിട്ട് ആ ഓയിൻമെൻറ്റ് തേച്ച് ചൂട് പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ഹാ ഹാ
അത്രയേ ഉള്ളൂ മമ്മിയുടെ വിശേഷം. ഇച്ചാൻ്റെ വിശേഷം ഇച്ചാൻ ഓൾറെഡി പറഞ്ഞല്ലോ,
അതെ അതെ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വരണം. ഞാൻ ശരിക്കും പറയാ റിസൾട്ട് കൂടെ മേടിക്കണമെന്നുണ്ടായിരുന്നു. ആ എവിടെയെങ്കിലുമൊക്കെ പോ നല്ലൊരു ഇത് ചാൻസ് കിട്ടിക്കൊണ്ടൊക്കെ കൊണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട്.
മറന്നുപോയി.
വേറെ ഡോക്ടർമാർ, അതായത് ഒരേ ഡോക്ടർ, ഒരു ഡോക്ടറുടെ അല്ല, മൂന്നാമതൊരു രണ്ടാമതൊരു ഡോക്ടറുടെയും കൂടെ അഭിപ്രായം നോക്കാൻ വേണ്ടിയിട്ട്. അഭിപ്രായം നോക്കാനൊന്നും ഇല്ല, നമുക്കൊരു ഡോക്ടറെ കണ്ടു കഴിയുമ്പം ഒരു തൃപ്തി ഉണ്ടാവുമല്ലോ. എനിക്ക് ആ ഒരു തൃപ്തി തോന്നുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അസ്ഥിയുടെ ഡോക്ടറെ കണ്ടപ്പോൾ എനിക്ക് അത്ര ഒരു, കാരണം ഡോക്ടർ അത്ര ഗവനിച്ചില്ല. ഗവനിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേദന ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പുറമെ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ വേറെ ഒന്നും കാണാനില്ല. ഇത് ഇവനാണ് ഇതാണ് ഞെക്കി വെച്ചേ, ഇത് ഓഫാകുന്നില്ലല്ലോ. ആ എന്നിട്ട് എന്താ പറയുക, ഡോക്ടർ അത്ര കാര്യമാക്കിയില്ലെന്ന് തോന്നുന്നു.
ഉള്ളു ആ
ഈ പ്രാവശ്യം ടെസ്റ്റിൻ്റെ റിസൾട്ട് കണ്ടപ്പോൾ ഡോക്ടർ വെച്ചിട്ട് എന്നോട് പറഞ്ഞു, കാരണം ഈ വൈറ്റമിൻ ഡി
വൈറ്റമിൻ ഡി ഭയങ്കര കുറവാണ്.
ഇരുപത്തി മൂന്നേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഭയങ്കര കുറവാണ്.
പിന്നെ ആർത്രൈറ്റിസിന്റെ ടെസ്റ്റിൽ കുറച്ച് ആർത്രൈറ്റിസ് ഉണ്ട്,
അതെ, ഇരുന്നൂറ് മതി, ഇരുന്നൂറ്റി മുപ്പതുണ്ട്. അതായത് വലിയ ഭയങ്കരമായിട്ടൊന്നുമല്ല, ചെറുതായിട്ട്.
ചെറു
അതുകൊണ്ട് ഈ തണുപ്പടിച്ച് കഴിയുമ്പം നമ്മുടെ ഇടുക്കി ഇടുക്കിയിൽ അവിടെയെന്ന് പറഞ്ഞാൽ തണുപ്പ് കൂടുതലല്ലേ, അപ്പോൾ തണുപ്പ് വന്നു കഴിയുമ്പം നമ്മുടെ ഈ അസ്ഥികളുടെ ഇടയിലുള്ള പാട ബൾജായിട്ട് ഇങ്ങനെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അനക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇത് തമ്മിലിങ്ങനെ ഇതാവും.
കൂടുമെന്ന് പറഞ്ഞു.
അതൊന്ന് ടക്ക് ടക്കെന്നൊക്കെ സൗണ്ട് കേൾക്കും.
ടക്ക് ടക്കേന്ന് ഒച്ച കേൾക്കും.
അപ്പോൾ പരമാവധി തണുപ്പടിക്കാതിരിക്കുക, ഫാന് ആ ഫാനൊന്നും ഇട്ട് കിടക്കാണ്ടിരിക്കുക, ഫാ ഫാൻ പോലും ഇട്ട് കിടക്കരുതെന്ന് പറഞ്ഞു.
എല്ലാവർക്കും തണുപ്പാണ് പ്രശ്നം. അലർജിയും ഈ ഇതും
അതായത് ഇതെല്ലാം ഒരു അലർജിയുടെ ഒരു ഇതാണ്. ഞാനെപ്പോഴും ബന്ധപ്പെട്ടതാണ്.
അലർജിയുമായി ബന്ധപ്പെട്ട
ഞാനെപ്പോഴും ഇവരോട് പറയായിരുന്നു, എനിക്ക് എന്തോ കുറവ്, എന്തിൻ്റെയോ എന്താ പറയുക, വൈറ്റമിൻസിൻ്റെ എന്തോ കുറവാണ് എനിക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നതെന്ന് ഞാൻ പറയും. എനിക്ക് അസുഖങ്ങൾ വരുമ്പോൾ ഞാൻ ഏതാണ്ടൊക്കെ ഞാൻ ഇതിനെ കണ്ടുപിടിക്കും. പക്ഷെ ഇവരാരും അംഗീകരിക്കുകയല്ല, ചുമ്മാ ചിരിച്ച് തള്ളുള്ളൂ. പക്ഷേ ഇന്നിപ്പം ഡോക്ടറെ കണ്ടു കഴിയുമ്പോൾ ഡോക്ടർ തന്നെ അംഗീകരിക്കുന്നില്ല. പക്ഷെ അവസാനം അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ കറക്റ്റ് നമ്മൾ പറഞ്ഞ ഉദ്ദേശിച്ച ഇതിലൂടെ തന്നെ കാര്യങ്ങൾ പോകുന്നത്. കാരണം നമ്മൾ ഇന്നും ഇന്നലെയല്ല ഇത് അനുഭവിക്കുന്നത്, വർഷങ്ങളായിട്ട് ഇത് കൊണ്ടുനടക്കുകയും പിന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമല്ലോ ഓരോ സ്ഥലങ്ങളിലും യൂട്യൂബിലും ഒക്കെ വീഡിയോസും ഇതിനെക്കുറിച്ച് ഇങ്ങനെ തപ്പി കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് അവരെക്കാളും അറിവ് ഇതിന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ എക്സ്റേയുടെ സ്കാനിങ്ങിൻ്റെയും ടെസ്റ്റിൻ്റെ റിസൾട്ട് മാത്രം നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. ബാക്കി നമുക്ക് അത്യാവശ്യം നമ്മുടെ ശരീരത്തിൻ്റെ ഒരു അവസ്ഥ മാറുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇനിയിപ്പോൾ കഴിക്കുന്ന ഗുളിക ഇച്ചിരി ഡോസാണെന്ന് തോന്നുന്നു. കാരണം ഭയങ്കര ഒരു യൂറിനൊക്കെ അങ്ങോട്ട് ഭയങ്കര, ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഭയങ്കര യെല്ലോ കളർ. പക്ഷേ ആ ഡോക്ടറോടൊന്ന് ചോദിക്കാൻ മറന്നുപോയി രണ്ടാമത്തെ കണ്ട്, എന്തുവാ ഈ യെല്ലോ ഇത്രയും കളറ് കയറി വരുന്നതെന്ന്.
ആണോ? ഉം.
എത്രയും വെള്ളം കുടിച്ചിട്ടും കട്ട് കെട്ടിയായിട്ടാണ് മഞ്ഞപ്പിത്തം പിടിച്ച പോലാണ് യൂറിൻ പോകുന്നത്. അപ്പോൾ ഈ ഗുളികയുടെ ആ ചില ടാബ്ലറ്റിൻ്റെ ആണ് ശ്വാസകോശ മറ്റേ ആ ഡോക്ടർ പറഞ്ഞു, പൾമണോളജി ഡോക്ടർ പറഞ്ഞു. പക്ഷെ മറ്റേ ഡോക്ടറെ അടുത്ത് ചോദിക്കണമെന്നുണ്ടായിരുന്നു. ഈ ആ ഡോക്ടർ വരുന്ന അതും കുറേ മെഡിസിൻ എഴുതുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ സംഭവങ്ങൾ. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഞാനിങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുക. വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ അവിടെ നിന്നൊരു സെക്യൂരിറ്റി ഓടി വന്നു കേട്ടോ. സെക്യൂരിറ്റി ഓടി, എന്താ വീഡിയോ എടുക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റി വീഡിയോ എടുക്കുന്നതിന് കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ കുഴപ്പം എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചു.
അയ്യോ,
പുള്ളി പറഞ്ഞു ഒന്നും. അന്നേരം പുള്ളി ഒന്നും പറഞ്ഞില്ല. അപ്പം ഇവർക്ക് സംശയം കൊണ്ടാണ് ഇവർ ചോദിക്കുന്നത്. കാരണം ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതല്ലേ, ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ടാണ് പുള്ളിക്ക് പുള്ളി അങ്ങനെ വന്ന് ചോദിക്കുന്നത്.
ഹോസ്പിറ്റലുകളിലുള്ളതാണല്ലോ.
പുള്ളി ഇച്ചിരി പരുഷമായിട്ടാണ് ചോദിച്ചത്, ഇച്ചിരി ഇതായിട്ട് ചോദിക്കാമായിരുന്നു എന്നെനിക്ക് തോന്നി.
ആദി നാക്ക് നീട്ടല്ലേ?
അപ്പോൾ എൻ്റെ അടുത്ത് അങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ എന്തെങ്കിലും വീഡിയോ എടുക്കുന്നുണ്ട് കുഴപ്പമുണ്ടോ? അപ്പോൾ എന്നോട് ചോദിച്ചു എന്തായാലും നിങ്ങൾ പെർമിഷൻ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു വീഡിയോ എടുക്കാൻ ഞങ്ങളുടെ സ്വന്തം സെൽഫി വീഡിയോ എടുത്ത് വരുന്നതിന് എന്താ പെർമിഷൻ എടുക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അന്നേരം പുള്ളി അവിടെ നിന്ന് ഞങ്ങൾ സംസാരിക്കുന്ന കേട്ടു. ഞങ്ങൾ അഞ്ച് ഡോക്ടറെ കണ്ടു, അഞ്ച് ചീട്ടെടുത്തു എന്നൊക്കെ ഇങ്ങനെ അഞ്ച് ചീട്ടെടുത്തു, രണ്ട് ഡോക്ടറെ കണ്ടു എന്നൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് സെൽഫി സംസാരിക്കുന്നത് പുള്ളി കേട്ടെന്ന് തോന്നുന്നു. അതാണ് ചോദിച്ചു, നിങ്ങൾ ഈ അഞ്ച് ചീട്ടെടുത്തിട്ട് എന്താ ഈ രണ്ട് ഡോക്ടറെ കണ്ടേ എന്നെന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞത് ചേട്ടൻ്റെ അടുത്ത് ഞാൻ പറയണമെന്ന് ചോദിച്ചു. അല്ല ഞാൻ ചോദിച്ചാ. അന്നേരം പുള്ളിക്കാരൻ ചോദിച്ചു. ഞാൻ ചോദിച്ചു അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് അകത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. ഞാൻ അകത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചു പുള്ളിയെ. അപ്പോഴത്തേക്കും പുള്ളി ചോദിച്ചു എന്താ? ഞാൻ പറഞ്ഞു ഞാനൊരു ബ്ലോഗറാന്ന് പറഞ്ഞു. എന്താ ചാനലിൻ്റെ പേരെന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു Achayan Army Family എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പുള്ളി കൈ തന്ന പുള്ളി അങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വണ്ടി എടുത്ത് തിരിച്ച് ഈ നമ്മുടെ ഇവരെ കയറ്റാനായിട്ട് അതിൻ്റെ വാതിക്കലേക്ക് വന്നു. വന്നപ്പോഴത്തേക്കും പുള്ളിക്കാരനവിടെ പോയി. ഞാൻ പറഞ്ഞു ചേട്ടാ ഓസി കിട്ടുന്നൊരു പ്രൊമോഷൻ അത് കളയരുത്. അപ്പോൾ ആ പ്രൊമോഷനാണ് കുഴപ്പമില്ലാന്ന് പറഞ്ഞു. അപ്പോൾ വെച്ചാൽ അവരോർക്കുന്നത് അവരെക്കുറിച്ച് എന്തെങ്കിലും മോശമായിട്ടുള്ളത് വിളിച്ചു പറയുവാണോ, അതിന് എന്തെങ്കിലും ഇഷ്യൂ ഒക്കെ ഇന്നത്തെ കാലത്ത് ഒരുപാട് ഈ എന്താ പറയുക വീഡിയോ ഒക്കെ വന്നെടുത്തിട്ട് എന്തെങ്കിലും വിഷയങ്ങളുള്ളവർ വിഷയം ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെട്ടാകുമ്പോൾ എന്നും ഓരോരോ വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
എന്നടി എന്നടി ഊന്നി ഇവിടെ കമന്ന് കിടക്കുന്നുണ്ടോ?
അപ്പോൾ അത് അതുപോലെ നമ്മളും എന്തെങ്കിലും ഭയങ്കരമായിട്ട് എന്തെങ്കിലും വിവാദം സൃഷ്ടിക്കാൻ വന്നതാണെന്നാണ് അവർ വിചാരിച്ചത്.
ഊന്നി ഇവിടെ കമന്ന് കിടന്ന് ഭയങ്കര പണി.
അപ്പം എന്തായാലും നമ്മൾ അങ്ങനെയൊന്നും വന്നല്ല, നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പറയുന്നു പോകുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും നമ്മൾ വീഡിയോ എടുത്തതാണ്. അത് നമ്മൾ നമ്മുടെ വീഡിയോ എടുക്കുന്നത്, വേറെ ആൾക്കാരുടെ ഒന്നും പോയിട്ട് നമ്മൾ വീഡിയോ എടുക്കാറില്ല, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ വരുന്നു, ഇപ്പം നമുക്ക് നല്ലതാണ് സംഭവിക്കുന്നതെങ്കിൽ നമ്മൾ നല്ലത് പറയുന്നു, അപ്പോൾ അത്രയേ ഉള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് അസ്ഥിയുടെ ഡോക്ടറെ കണ്ടിട്ട് എനിക്ക് അത്ര അങ്ങ് പിടിച്ചില്ലെന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഒരു നല്ലൊരു ഇതാ, കാരണം നല്ല രീതിയിൽ ഡോക്ടർ കാര്യം പറഞ്ഞു, തീർത്തും
എന്തോ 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 എന്നാടി എന്തോ?
ഡോക്ടർ പറഞ്ഞത് കാര്യമാണ്. മാറിയേല ശരിയാ, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ വല്ലോ എന്താ പറയുക, മാറിയേല എന്ന് ഉദ്ദേശിച്ചത് അലോപ്പതിയിൽ മാറിയേല എന്ന് നമുക്ക് ഏതാണ്ട് അറിയാം. കാരണം ഇങ്ങനെയുള്ള സംഭവങ്ങളാകുമ്പോൾ അതിനൊരു പരിധിയുണ്ട് മാറുന്നതിന്. പിന്നെ ആയുർവേദം അങ്ങനെയുള്ളതൊക്കെ ഇതുവരെ ചെറുതൊക്കെ നമ്മൾ ഒരുപാട് പരീക്ഷിച്ചിട്ടുണ്ടൊന്നും ഇതായിട്ടില്ല. പക്ഷെ ആയുർവേദം ഇനി ആക്കി കഴിഞ്ഞാൽ പോലും ഈ തണുപ്പ് അപ്പം അത് കൂടുകയുള്ളൂ.
തണുപ്പടിച്ചിട്ടുണ്ട്, പ്രശ്നമായതുകൊണ്ട്.
കാരണം നമുക്ക് ബ്ലഡിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഏതാണ്ട് നമുക്ക് അതിൻ്റെ ഒരു എന്താ സംഭവം നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞായിരുന്നു ബ്ലഡ് ടെസ്റ്റില് എന്തെങ്കിലും ഒരു കുറവ്
എന്തെങ്കിലും കാ എന്തെങ്കിലും ഉണ്ടായാൽ മതിയെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം നമുക്ക് തിരിച്ചറിയാൻ പറ്റുമല്ലോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊരു അതുകൊണ്ടാണ് സംഭവം കാരണം കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമുണ്ട്. ഇത് എപ്പോ
പ്രാവശ്യം അത് കണ്ടെത്തിയതുകൊണ്ടൊരു സമാധാനമുണ്ട്. ഇത് ഇതാണ് കാരണം എന്നറിയാം, വൈറ്റമിൻ ഡി കുറവുണ്ട്, ആർത്രൈറ്റിസ് ഉണ്ടെന്ന് മനസ്സിലായത് കൊണ്ട്.
അതെ ഇതിപ്പോ അല്ലെങ്കിൽ എല്ലാം ഇത് ചെറുതാവുക അല്ലേ, ഇത് ഇപ്പൊ അല്ലെങ്കിൽ എപ്പോഴും എന്താ പറയുക, എപ്പോ വന്ന് നോക്കിക്കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, എല്ലാവരും പറയും ഒരു കുഴപ്പമില്ല. പക്ഷെ
പക്ഷെ നമ്മൾ ആർത്രൈറ്റിസിന്റെ ടെസ്റ്റും ഈ വൈറ്റമിൻ ഡിയുടെ ടെസ്റ്റും നമ്മൾ വേറെ കുറെ എടുത്തുനിന്ന് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ കുറച്ച് കുറവ്,
ചെറിയ കുറവിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളൂ.
ഇപ്പൊ നല്ലോണം കുറവായി അത്.
പക്ഷെ ഭയങ്കര കുറവ്, അതായത് നൂറെന്ന് ഇരുപത്തിമൂന്നെന്ന് പറയുമ്പോഴല്ലേ, അതായത് ഒരു മാസം കൊണ്ട് മുന്നേ കണ്ടിന്യൂസ് ടാബ്ലറ്റ് മേടിച്ച് കഴിക്കുകയും ചെയ്താ. അതായത് നമ്മൾ അവിടെ
അത് എത്ര നാള് മുന്നേ ആയിരുന്നല്ലേ?
ഒരു മാസത്തിൽ കൂടുതലായി കാണുകയല്ലോ. നിന്നൊക്കെ എന്തോ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴാണ് നമ്മളൊരു നീതി മെഡിക്കൽ സ്റ്റോറിൽ കയറി നീതിയിൽ കയറി നമ്മൾ ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്തപ്പോൾ കുറവുണ്ട്, ഒരുപാട് കുറവെന്ന് പറഞ്ഞിട്ടില്ല.
ആ
അവർ പറഞ്ഞിച്ചിരി
ഇല്ല, വൈറ്റമിൻ ഡി ടാബ്ലറ്റ് നമ്മൾ മേടിച്ചില്ല. കാൽഷ്യം ആ ഇല്ല കഴിച്ചില്ലേ ചായന്, രണ്ടു ദിവസം അങ്ങാണ്ടേ കഴിച്ചുള്ളൂ.
കാൽഷ്യമാണ് കഴിച്ചേ, കാൽഷ്യമാണോ കഴിച്ചേ? ആണോ?
പിന്നെ കുറെ വെയിൽ കൊള്ളുന്നുണ്ടായിരുന്നു, ഇടയ്ക്ക് പോയിട്ട് വെയിൽ കൊള്ളുന്നുണ്ടായിരുന്നു.
ആ അതെ അതെ അതെ. ഷർട്ട് പോലും ഇടാതെ ഞാൻ ഇറങ്ങുന്ന വെയിൽ കൊള്ളുമായിരുന്നു.
ആ പക്ഷെ എന്നിട്ടും കൊറ
കാരണം നമ്മൾ വെയിൽ കൊള്ളൽ കുറവാണ്. എന്നിട്ടും ഇതൊക്കെയാണ് സംഭവം.
എന്നാലും എന്താ പറയാ, അത്രമാത്രം വെയിൽ കൊള്ളാതിരിക്കുന്നൊന്നും ഇല്ല.
അല്ല എന്നാലും എത്രയും കുറഞ്ഞു, ഇരുപത്തിമൂന്ന്.
അത്യാവശ്യം നമ്മൾ പുറത്തൊക്കെ ഇറങ്ങുന്നില്ലേ?
ഉം അപ്പൊ ഡോക്ടർ പറഞ്ഞേക്കുന്നത് എന്തായാലും മൂന്ന് മാസം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞിട്ട് നമുക്ക് ടാബ്ലറ്റ് സ്റ്റോപ്പ് ചെയ്ത് നോക്കാം. പിന്നെ പറഞ്ഞു ഇത് ഒറ്റയടിക്ക് എന്തായാലും അതിന്റെ മാറ്റം ഉണ്ടാകുകയില്ല, കുറേശ്ശെ കുറച്ച് മാറ്റം ഉണ്ടായി വരുള്ളൂ.
ഉള്ള കാര്യം ഉള്ള കാര്യം പോലെ ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ.
പറയുന്നുണ്ട്. അപ്പം തന്നെ നമുക്കൊരു സന്തോഷമാണ്. ഇത് വേറെ എവിടെയെങ്കിലും ഓരോരുത്തർക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഈ വേദനയുടെ ടാബ്ലറ്റ് ഇങ്ങോട്ട് തരും. വേ ഇതൊക്കെ കഴിക്കും ഒരാഴ്ചത്തേക്ക് ഒരു കുഴപ്പമില്ല, നല്ല സുഖം. ഇതങ്ങനെയല്ല, എനിക്ക് കഴിച്ചിട്ട് ഞാൻ ഡോക്ടറോട് പറഞ്ഞു എനിക്ക് ഇതുവരെ നിലവിൽ വേദനയ്ക്ക് ഷോൾഡറിൻ്റെതായ ഇത് ഒരു മാറ്റമില്ലെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഡോക്ടർ പറഞ്ഞിരുന്നു ഈ ഒരു മാറ്റമില്ലെങ്കിൽ നമുക്ക് ആ മരുന്ന് കഴിക്കുകയേ വേണ്ട, മരുന്ന് അങ്ങ് നിർത്തിയേക്കാന്ന് പറഞ്ഞു. പക്ഷേ ഈ പ്രാവശ്യം വന്നപ്പോൾ ഈ ബ്ലഡിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അതിനുള്ള ടാബ്ലറ്റ് മാത്രമേ തന്നുള്ളൂ എന്ന് തോന്നുന്നു. പിന്നെ കുറച്ചുണ്ട് കേട്ടോ, വേറെ ഏതാണ്ടൊക്കെ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് മൂന്നാല് കൂട്ടമുണ്ട്.
ഉം ഉം.
കഴിഞ്ഞ പ്രാവശ്യം തന്നെയാവുമ്പോൾ കണ്ടിന്യൂ ചെയ്യാമെന്ന് തോന്നുന്നു.
ഉം.
ആ എന്തായാലും മൂന്ന് മാസം കഴിഞ്ഞ് ഇനി അത് കാണേണ്ടത്. പതുക്കെ മാറുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് നോക്കാം, അതും പൂർണ്ണമായിട്ട് മാറണമെന്നില്ലെന്ന് പറഞ്ഞു. ഈ ആർത്രൈറ്റിസിൻ്റെ സംഭവം ഉള്ളതുകൊണ്ട് അത് പാരമ്പര്യമായിട്ടൊക്കെ കിട്ടാമെന്നാണ് പറഞ്ഞത്. കുറേ ചോദിച്ചു, ഈ നിന്നോട് ഈ ജലദോഷത്തിൻ്റെ ചോദിച്ച പോലെ തന്നെ ആർക്കെങ്കിലും എന്താ പറയുക, അല്ലേ അമ്മി, വീട്ടിലാർക്കെങ്കിലും ഉണ്ടോ, വല്യപ്പന്മാർക്കോ വല്യമ്മ അങ്ങനെ അങ്ങ് മുതുമുത്തച്ഛൻ്റെ ആ അവിടം വരെ പോയി, അവിടെ വരെ ഡോക്ടർ ചോദിച്ചു അങ്ങനെ ആർക്കെങ്കിലും പാരമ്പര്യമായിട്ട് ഈ സംഭവം ഉണ്ടോ, ഉണ്ടെങ്കിൽ ഇനി അത്
ആർക്കറിയാം ഉണ്ടോന്ന്. കാരണം അന്നത്തെ കാലത്ത് വേദന ഉണ്ടേലൊന്നും
വാദ വാദമല്ലേ ഇത്?
ആ വാദം അല്ല, വേദന ഉണ്ടേലും എല്ലാം സഹിച്ച് നടക്കൂല.
ആ
ഇങ്ങനെ പോയി ടെസ്റ്റ് ചെയ്യോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ.
മമ്മിക്കും കാണുമായിരിക്കുമല്ലേ അമ്മി വാദമുണ്ടോ? അമ്മി വാ അമ്മയ്ക്ക് വാദമുണ്ടോ?
ഏ
ഇല്ലല്ലേ,
ആർക്കും മാറും.
ഇല്ലേ? ആ എന്തായാലും അങ്ങനെയൊക്കെ പറഞ്ഞു. ഇതൊക്കെയാണ് നമ്മുടെ ഹോസ്പിറ്റൽ വിശേഷങ്ങൾ. ഇനി ഞങ്ങൾ പോകുന്ന വഴിക്കത്തെ വിശേഷങ്ങളാണ് ബാക്കി. ഏ
അയ്യോ, ഇവിടെ പച്ചക്കറികൾക്ക് വില ഭയങ്കര വിലക്കുറവാട്ടോ.
കാണിച്ചു തരാം. ഞാനവിടെ ഇറങ്ങിപ്പോയി മേടിക്കാം. ഇത് നല്ല ബോർഡ് ഇട്ടേക്കുന്നത് കാണിച്ചു തരാം. നല്ല രസം. ഞങ്ങൾ അവിടെ കൊണ്ട് വണ്ടി വണ്ടി നിർത്തിയേക്കുന്ന അവിടെയാണ്.
ബോർഡ് നല്ല രസമുണ്ട് കാണാൻ.
ഇതാരാ എ സി ഓഫ് ചെയ്തത്? കുട്ടുവാ അല്ലേ?
ഞാന് ഉം, ഇവനെ ഓഫ് ചെയ്യാൻ പറഞ്ഞു,
നീയാണോ? ഭയങ്കരമായിട്ട് പൊള്ളുന്നില്ലേ മീ?
ആ ഉണ്ട്.
ആ ആ ഇത് പഴുത്ത് കുഞ്ഞിക്കൊച്ചേ കുഞ്ഞിക്കൊച്ചേ ഇന്ന് പഴുക്കല്ലേ.
ഇവനെ ഓഫ് ചെയ്യാൻ പറഞ്ഞു, ഞാൻ ഓഫ് ചെയ്തു.
അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് സാധനങ്ങൾ മേടിച്ചിട്ട് നമുക്ക് കഴിക്കണം.
അയ്യോ,
അയ്യോ ഈ എൻ്റെ അമ്മ ഇവ ഛർദിച്ച് നാശമാക്കി കേട്ടോ.
അതിനിടയ്ക്ക് ആദ്യക്കൂട്ടരത് ഛർദിച്ചിട്ട്, അതുകൊണ്ടാട്ടോ ഡ്രസ്സ് മാറിയത്.
ഇവനെ അങ്ങോട്ട് പോയപ്പോൾ ഒരു വേറൊരു ഡ്രസ്സായിരുന്നു. എന്നിട്ട് അവിടെ കയറി ആ ബാത്റൂമിൽ കയറി കഴുകിക്കാൻ വേണ്ടി കുറേ സമയം എടുത്ത് കുളിപ്പിച്ചെടുക്കുക ചെയ്തവനെ. അവിടെ എല്ലാം മൊത്തം ഛർദിച്ച് നാശമാക്കി കളഞ്ഞു. ഓഹ് അല്ലേ? ആ എൻ്റെ ദൈവമേ. ഓ ആ
പച്ചക്കറി മേടിക്കാം. പച്ചക്കറി ബോർഡ് നോക്കിയിട്ടിരിക്കുന്ന കാണാൻ തന്നെ നല്ല രസമുണ്ട്.
ആർക്കിട്ട് കാണിക്കുന്നേക്ക് അത് ഇവിടെ വെച്ചിട്ട് എല്ലാ സാധനങ്ങൾക്കും വില കുറവുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ ഇവിടെ വരെ വന്നു.
പച്ചക്കറിക്കും അതെ, മീനിനും അതെ കേട്ടോ.
ആ പച്ചക്കറി മീനും. ആ എന്തായാലും നമുക്ക് എല്ലായിടത്തും ഒന്ന് കയറി ഇറങ്ങി പോവാം.
അതെ
പേഴ്സ് എടുത്തില്ലെന്ന് ഞാൻ പറഞ്ഞിട്ട് എൻ്റെ പോക്കറ്റിൽ പേഴ്സ് കിടപ്പുണ്ട്.
ഉണ്ടോ?
ആ
ഞാൻ കൊറേ വഴക്കും പറഞ്ഞു. ഞാനുണ്ടല്ലോ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള സാധനത്തിന്റെ കൂടെ പേഴ്സ് എടുത്ത് വെച്ചത്, എന്നിട്ട് എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞോണ്ട് കൊറേ പറഞ്ഞു.
ഞാൻ എവിടെ അസീർ ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അമ്മയോട് പറഞ്ഞു പേഴ്സ് പോക്കറ്റ് കിടപ്പുണ്ടെന്ന് പുറകിൽ.
ആ
ആ പേഴ്സ് എടുത്തത് ഞാൻ ഓർത്ത് എടുത്തില്ലെന്നാ ഓർത്തത്.
അത്രയും സാധനങ്ങളുടെ കൂടെ പേഴ്സ് വെച്ചിട്ട് കണ്ടില്ലേ കണ്ടില്ലേ.
തണുപ്പ് ആയോ മീ? ഇല്ലല്ലേ, ചെറുതാ.
ആ ചെറുതായി ഇത് മതി, ഇത്ര തണുപ്പ്.
ആ അതെ അല്ലേ. ആ അപ്പോൾ
അപ്പൊ ഒരറ്റത്തുനിന്ന് നമുക്ക് സാധനം മേടിക്കാം.
ഓരോരോ സാധനം മേടിക്കാം.
സാധനം മേടിച്ചോണ്ടിരിക്കുവാണ്. ഇവിടെ ഓരോ സാധനങ്ങളുടെ വില ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്. അപ്പൊ നമ്മളിവിടുന്ന് കുറേ പച്ചക്കറി മേടിക്കും. സവാള മൂന്ന് കിലോ നൂറ്, മധുരക്കിഴങ്ങ് മൂന്ന് കിലോ നൂറ്, അങ്ങനെ കുറേ എഴുതിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല രസമാണ്, മേടിക്കാൻ തോന്നും. ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കട്ടെ. വരുന്നുണ്ട്, എന്നൊക്കെയാ മേടിക്കട്ടെ എന്ന് ചോദിച്ചോണ്ടായിരിക്കും.